ഇതാണ് പോത്ത്, വലിയ പോത്ത്. ഇതാ ചന്തിക്കനെ കട കൂടിക്കണ്. ആ ഇല്ല, കനുള്ള സൈസാ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളിട്ടാ. മര്യാദക്ക് കൊടുക്കാം, മര്യാദ റേറ്റിൽ നമുക്ക് കൊടുക്കാം. ആ തൂറിക്കോളി, തൂളിക്കോറി, എല്ലാം തൂറി. ഇവിടെ കാണാൻ വൃത്തിയുള്ള പോത്താ. സൂപ്പർ പോത്ത്, സൂപ്പർ പോത്ത്. പിന്നെ ഒരാൾ തട്ടാ, ഇതും കൊടുക്കാനുള്ള പോത്ത് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. പോത്തിനെ കൊണ്ട് വിളിച്ച് ഇങ്ങോട്ട് വന്നാൽ മതി. ആ നല്ല സൈസ് പോത്തളാ എല്ലാം. നല്ല കൊമ്പും തലയും വാൽത്തുടിക്കും ഒക്കെ ഉണ്ട്. ആ ആ ഇതാക്കണ്ട, അടന്നാ. ഒക്കെ കൊടുക്കാനുള്ള തന്നെ. അടുത്ത ഇതട്ടാ, ഇതും കൊടുക്കാനുള്ള തന്നെ. ഇതാ ഇതൊക്കെ കൊടുക്കാനുള്ള തന്നെയാണ്. ഈ മൂന്നെണ്ണം കൊടുക്കാനുള്ളതാണ്. ഇപ്പം ഈ കാണിച്ചു തരുന്ന മൂന്നെണ്ണം. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നല്ല കണ്ടോളിയും പോത്തിനെ. ഒരാൾ തട്ടാ, ഇതും കൊടുക്കാനുള്ള തന്നെയാണ്. നല്ല പോത്താ.